നമസ്കാരം. കൊല്ലാം, പക്ഷെ ആ കൊന്നതിനെ കുറിച്ചോ കൊന്നതാരെന്നതിനെ കുറിച്ചോ പറയാൻ പാടില്ല. കക്കാം, പക്ഷെ ആ കട്ട പണത്തിനെ കുറിച്ചോ അതിന്റെ എന്താണ് കട്ടത് എന്നുള്ള വിവരങ്ങളെ കുറിച്ചോ ഒന്നും പുറത്തുവിടരുത്. ഇതാണ് CPM-ന്റെ നയം. നേതാക്കൾ പറയും, സഖാക്കൾ ചെയ്യും. അതേ രീതി തന്നെയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിലും സംഭവിച്ചിരിക്കുന്നതെന്ന ആരോപണങ്ങൾ ഇപ്പോൾ ശക്തമാകുകയാണ്. വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് SFIക്കെതിരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ പക്ഷേ SFI നേതാക്കളുടെ മുതുമുത്തച്ഛനായിട്ടുള്ള ആർഷോ ചേട്ടനെ ഇക്കാര്യങ്ങളൊന്നും പിടിക്കുന്നില്ല. അതിന്റെ ഭാഗമായി ഇപ്പോൾ കണ്ണടച്ചുകൊണ്ട് കള്ളം പറയാൻ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ആർഷോ ചേട്ടൻ. സംഭവത്തിന് രാഷ്ട്രീയ നിറം നൽകുകയാണ് എന്നതാണ് SFIയുടെ വാദം. SFI സംസ്ഥാന സെക്രട്ടറി PM Arsho, president K Anusree എന്നിവർ പുറത്തിറക്കിയിരിക്കുന്ന പ്രസ്താവനയിലാണ് ഇത്തരത്തിലൊരു ന്യായീകരണം നൽകിയിരിക്കുന്നത്. ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വിദ്യാർത്ഥി മർദ്ദിക്കപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിലും പോസ്റ്റ്മോർട്ടത്തിലും റിപ്പോർട്ടിലും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതികളായ പ്രവർത്തകരെ SFI പുറത്താക്കി കഴിഞ്ഞു എന്നാണ് SFIയുടെ ന്യായീകരണം. വിദ്യാർത്ഥിയുടെ മരണത്തിന് വയനാട് ജില്ലാ കമ്മിറ്റി കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. എന്നാൽ വസ്തുതകളെ വളച്ചൊടിച്ചു കിട്ടിയ അവസരത്തിൽ SFIയെ വേട്ടയാടുകയാണ് എന്നതാണ് ആർഷോ ചേട്ടന്റെ വിശദീകരണം. ഇത്തരം പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ട ഒരാൾക്കും സംരക്ഷണം കൊടുക്കുന്ന പാരമ്പര്യം SFIക്ക് ഇല്ല എന്നാണ് ആർഷോ മാമൻ പറയുന്നത്. വിദ്യാർത്ഥികളുടെ മരണം കേവല രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ഉപയോഗിക്കുന്ന പ്രവർത്തനം വലതുപക്ഷ സംഘടനകൾ അവസാനിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ ആർഷോ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ കേസിൽ പിടിക്കപ്പെട്ടവർ അത്രയും കുട്ടി സഖാക്കന്മാരാണെന്ന വാസ്തവം ഇവർ എങ്ങനെ മറച്ചു വെക്കുന്നു എന്നതാണ് ജനങ്ങൾ ഇപ്പോൾ ഈ ഒരു വിശദീകരണത്തിന് പിന്നാലെ ചോദിക്കുന്നത്. ചോരത്തിളപ്പ് പ്രായത്തിൽ കലാലയ രാഷ്ട്രീയമെന്നും പറഞ്ഞുകൊണ്ട് കൊടിയുമെടുത്തിറങ്ങുമ്പോൾ ഇല്ലാതാകുന്നത് ആ ഒരു വ്യക്തിയുടെ, അതായത് ആ ഒരു വിദ്യാർത്ഥിയുടെ മാത്രം ജീവിതമല്ല, മറിച്ച് ഒരു കുടുംബത്തിന്റെ തന്നെ സ്വപ്നങ്ങളും സമാധാനവുമാണ്. ഇന്നിപ്പോൾ കേസിലെ പ്രധാന പ്രതിയായ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചതായി പറയപ്പെടുന്ന അഖിൽ പിടിയിലായിരിക്കുന്നു. കേസിൽ ആദ്യം പ്രതി ചേർത്ത SFI നേതാക്കൾ ഉൾപ്പെടെ 12ഓളം പേർ ഇപ്പോഴും ഒളിവിലാണ് എന്നത് കേസിൽ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഈ പിടിക്കപ്പെട്ടവരിലേറെയും SFI സഖാക്കന്മാരാണ് എന്നതാണ് വസ്തുത. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളും സുഹൃത്തുക്കളും അടക്കം തുറന്നു പറയുന്നതും ഇതിനു പിന്നിൽ പാർട്ടി, അതായത് കലാലയ രാഷ്ട്രീയം തന്നെയാണ് എന്ന്. തെളിവുകൾ കൃത്യമായി ഇല്ല എങ്കിലും കലാലയ രാഷ്ട്രീയത്തിന്റെ SFIയുടെ ക്രൂരതയുടെ ഭാഗമായാണ് സിദ്ധാർത്ഥ് മരണപ്പെട്ടിരിക്കുന്നത് എന്നത് ഇവിടെ വ്യക്തമാണ്. അത് പകൽ പോലെ വ്യക്തമാണെന്ന് ഈ SFIയിലുള്ളവർക്ക് പോലും വ്യക്തമായിട്ടാണ് അതൊന്നും കണക്കിലെടുക്കാതെ ഇത്തരത്തിൽ തങ്ങൾ ഒന്നുമേ അറിഞ്ഞില്ല, തങ്ങൾ ഇതിൽ നിരപരാധികളാണ്, തങ്ങൾ പാവങ്ങളാണ്, തങ്ങൾക്ക് രാഷ്ട്രീയ കൊലപാതകം എന്താണെന്നത് പോലും അറിയില്ല എന്ന മട്ടിൽ ആർഷോ പ്രതികരിച്ച് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ വിരോധാഭാസവും.